യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. അവൻ ആദിയിൽ ദൈവത്തോടു കൂടെയായിരുന്നു. സമസ്തവും അവനിലൂടെ ഉണ്ടായി, ഒന്നും അവനെ കൂടാതെ ഉണ്ടായിട്ടില്ല. അവനിൽ ജീവനുണ്ടായിരുന്നു, ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. ആ വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, അതിനെ കീഴടക്കുവാൻ ഇരുളിന് കഴിഞ്ഞില്ല. മനുഷ്യമക്കൾക്ക് ജീവനും പ്രകാശവും പകരുവാനായി ദൈവപുത്രൻ കടന്നു വരുന്നു. നോമ്പാലും പ്രാർത്ഥനയാലും കാരുണ്യപ്രവർത്തികളാലും കർത്താവിനെ നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുന്നതിന് നമുക്ക് ഒരുങ്ങാം. കർത്താവിൻ്റെ തിരുജനനത്തിന് ഒരുക്കമായിട്ടുള്ള 25 നോമ്പിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഈ വർഷത്തെ ക്രിസ്മസ് വളരെ പ്രസക്തമാണ്. ക്രിസ്മസിൻ്റെ സൽഫലങ്ങളായ ശാന്തിയും സമാധാനവും ആവശ്യമായ ഏറ്റവും പ്രസക്തമായ കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. കോവിഡ് മഹാമാരി അത്രമാത്രം സങ്കടങ്ങളും ഭയ ആശങ്കകളുമാണ് മനുഷ്യരാശിയിൽ വാരി വിതറിയത്. ഭീതികരമായ കെടുതികളും പ്രതിസന്ധികളും മനുഷ്യൻ്റെ ഭാഗധേയങ്ങളിൽ കരിനിഴൽ വീഴ്ത്തുമ്പോൾ ആശ്വാസവും പ്രത്യാശയും സദ്വാർത്തയും പകരുന്ന വചനമാണ് നമുക്കിന്ന് പരിചിന്തനത്തിലുള്ളത്. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ. യോഹന്നാന്റെ സുവിശേഷത്തിലെ പ്രധാന പ്രമേയങ്ങളായ ജീവൻ, പ്രകാശം എന്നിവയിൽ ജീവനെക്കുറിച്ചും പ്രകാശത്തെക്കുറിച്ചും ഈ തിരുവചന ഭാഗം സംസാരിക്കുന്നു. സമാന്തര സുവിശേഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായ പ്രതിപാദന ശൈലിയും ദൈവശാസ്ത്ര ചിന്തകളുമാണ് ഇതിൽ യോഹന്നാൻ അവതരിപ്പിക്കുന്നത്. ദൈവമനുഷ്യ സമാഗമം എന്ന വിഷയത്തെ ആമുഖത്തിൽ അവതരിപ്പിക്കുന്നു. അതിനാൽ തന്നെ മിശിഹായുടെ ജീവിതവും അവനിലൂടെ സാധ്യമായ രക്ഷാകര സംഭവമാണ് യോഹന്നാൻ വിവരിക്കുന്നത്.
യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 1-2 വാക്യങ്ങളിൽ ഈശോയും പിതാവുമായ ദൈവവും തമ്മിലുള്ള ബന്ധം അവതരിപ്പിക്കുന്നു. പിതാവായ ദൈവത്തിൻ്റെ വചനമാണ് യേശു ക്രിസ്തു. ഈശോയെ വചനമായി മൂന്ന് തരത്തിൽ ഇവിടെ അവതരിപ്പിക്കുന്നു. ഒന്ന്, ഈശോ ദൈവത്തെ വെളിപ്പെടുത്തുന്ന വചനമാണ്. അതിനാലാണ് ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു, ആദിയിൽ ദൈവത്തോടു കൂടെ ആയിരുന്നു എന്ന് യോഹന്നാൻ പറയുന്നത്. രണ്ട്, ഈശോ ദൈവത്തിൻ്റെ ജീവൻ നൽകുന്ന വചനമാണ്. 1 യോഹന്നാൻ 1:1-2 പറയുന്നു, ജീവൻ്റെ വചനത്തെപ്പറ്റി ഞങ്ങൾ അറിയിക്കുന്നു, ജീവൻ വെളിപ്പെട്ടു, ഞങ്ങളത് കണ്ടു, അതിന് സാക്ഷ്യം നൽകുകയും ചെയ്യുന്നു. പിതാവിനോട് കൂടെ ആയിരുന്നതും ഞങ്ങൾക്ക് വെളിപ്പെട്ടതുമായ നിത്യജീവൻ ഞങ്ങൾ നിങ്ങളോട് പ്രഘോഷിക്കുന്നു. മൂന്നാമതായി ഈശോ ലോകത്തെ വിധിക്കുന്ന വചനമാണ്. വെളിപാട് പുസ്തകം 19-ാം അധ്യായം 13 ഇപ്രകാരം സൂചിപ്പിക്കുന്നു, അവൻ രക്തത്തിൽ മുക്കിയ മേലങ്കി ധരിച്ചിരിക്കുന്നു, അവൻ്റെ നാമം ദൈവവചനം എന്നാണ്. പുത്രനാണ് ദൈവത്തിൻ്റെ തിരുഹിതം വെളിപ്പെടുത്തുന്നത്. പുത്രൻ്റെ വെളിപാടിനോട് അനുകൂലമായി പ്രത്യുത്തരിക്കുന്നവർക്ക് രക്ഷയും പ്രതികൂലമായി പ്രത്യുത്തരിക്കുന്നവർക്ക് ശിക്ഷയും ലഭിക്കുന്നു. പുതിയ നിയമത്തിൽ ഈശോമിശിഹായുടെ ദൃക്സാക്ഷികളെ വചനത്തിൻ്റെ ദൃക്സാക്ഷികളായിട്ടാണ് അവതരിപ്പിക്കുന്നത്. ആദ്യം മുതൽ വചനത്തിൻ്റെ ദൃക്സാക്ഷികളും ശുശ്രൂഷകരുമായിരുന്നു ശ്ലീഹന്മാർ. തങ്ങൾ അനുഭവിച്ചറിഞ്ഞ മിശിഹായെ ലോകത്തിന് മുമ്പിൽ ശ്ലീഹന്മാർ പ്രഘോഷിക്കുന്നു. 1 യോഹന്നാൻ 1:1 ഇത് സുവ്യക്തമാണ്. ആദ്യം മുതൽ ഉണ്ടായിരുന്നതും ഞങ്ങൾ കേട്ടതും സ്വന്തം കണ്ണുകൊണ്ട് കണ്ടതും സൂക്ഷിച്ചു വീക്ഷിച്ചതും കൈകൊണ്ട് സ്പർശിച്ചതുമായ ജീവൻ്റെ വചനത്തെപ്പറ്റി ഞങ്ങൾ അറിയിക്കുന്നു. ഇപ്രകാരം ഈശോയും ദൈവവുമായുള്ള ബന്ധം അവതരിപ്പിക്കുന്നതിന് ശേഷം യോഹന്നാൻ 1:3-4 വാക്യങ്ങളിൽ ഈശോയും ലോകവും തമ്മിലുള്ള ബന്ധം അവതരിപ്പിക്കുന്നു. ഈശോ ലോകത്തിൻ്റെ ജീവൻ. യോഹന്നാന്റെ സുവിശേഷത്തിൽ ജീവൻ പ്രധാനപ്പെട്ട ഘടകമാണ്. സുവിശേഷത്തിൽ 36 പ്രാവശ്യവും ഒന്നാം ലേഖനത്തിൽ 13 പ്രാവശ്യവും വെളിപാട് പുസ്തകത്തിൽ 17 പ്രാവശ്യവും ജീവനെക്കുറിക്കുന്ന പരാമർശങ്ങൾ കാണുന്നു. യോഹന്നാൻ അവതരിപ്പിക്കുന്നത് ദൈവിക ജീവനാണ്.
ഈശോയിൽ ഉണ്ടായിരുന്ന ജീവൻ ദൈവിക ജീവനാണ്. ഈ ജീവൻ സമർത്ഥമായി ലഭ്യമാക്കുവാനാണ് ഈശോ ഈ ലോകത്തിലേക്ക് വന്നത് എന്ന് യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം 10-ാം വാക്യത്തിൽ നാം വായിക്കുന്നു. ഈശോ വെളിപ്പെടുത്തുന്നു, വഴിയും സത്യവും ജീവനും ഞാനാണ്. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 6-ാം വാക്യം. ഈശോയിലുള്ള വിശ്വാസമാണ് ദൈവിക ജീവൻ ലഭ്യമാകുവാൻ ഒരുവനെ സഹായിക്കുന്നത്. പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ലഭിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 36-ാം വാക്യം. ഈശോ ജീവന്റെ അപ്പമാണ്. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 35-ാം വാക്യം. പുനരുത്ഥാനവും ജീവനും ഈശോ തന്നെയാണ്. യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം 25-ാം വാക്യം. 2. ഈശോ ലോകത്തിൻ്റെ പ്രകാശം. ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. 1 യോഹന്നാൻ 1 4-ാം അധ്യായം 4-ാം വാക്യം. മനുഷ്യർക്ക് വെളിച്ചമായി വന്നവനാണ് ഈശോ. ദൈവത്തിന്റെ ജീവൻ ലോകത്തിന് വെളിപ്പെട്ടത് പ്രകാശമായ മിശിഹായിലൂടെയാണ്. സുവിശേഷത്തിൽ 21 പ്രാവശ്യവും ലേഖനത്തിൽ 6 പ്രാവശ്യവും വെളിപാട് പുസ്തകത്തിൽ 4 പ്രാവശ്യവും ഈ പദം ഉപയോഗിക്കുന്നു. യോഹന്നാൻ 1:5 ദൈവത്തെ നിർവചിക്കുന്നത് തന്നെ ദൈവം പ്രകാശമാണ് എന്നാണ്. ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്. എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുകയില്ല. അവന് ജീവൻ്റെ പ്രകാശമുണ്ടായിരിക്കും. യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം 12-ാം വാക്യം. ചുരുക്കത്തിൽ 25 നോമ്പ് തുടങ്ങുന്ന ഇന്നത്തെ ദിവസം തിരുസഭ നമ്മെ ഓർമ്മിപ്പിക്കുന്നു, ഈശോ ദൈവത്തെ വെളിപ്പെടുത്തുന്ന വചനമാണ്. അതുപോലെ തന്നെ ഈശോ ലോകത്തിൻ്റെ ജീവനും ലോകത്തിൻ്റെ പ്രകാശവുമാണ്. പ്രകാശവും ജീവനുമായ ഈശോയെ യോഗ്യതയോടെ സ്വീകരിക്കുവാനും ഈശോയിൽ ജീവിക്കുവാനും ഈശോയെ പങ്കിട്ട് നൽകുവാനും നമുക്ക് പരിശ്രമിക്കാം. ഫലദായകമായ 25 നോമ്പ് എല്ലാവർക്കും ആശംസിക്കുന്നു. വചനം മാംസമെടുത്ത നമ്മുടെ കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ.